Nilambur ഇൽ സ്വരാജ് വിജയിച്ചാൽ ലീഗിൽ നിന്ന് വരെ CPM ലേക്ക് ഒഴുക്കിന് സാധ്യതയേറെയാണ്. 2026-ലും UDFന് ഭരണം ലഭിക്കില്ല എന്ന് ഉറപ്പായാൽ ലീഗിലെ പ്രബല വിഭാഗം തന്നെ ഇടതുപക്ഷ ഘടകകക്ഷിയാകുമെന്നുള്ളത് രാഷ്ട്രീയ നിരീക്ഷകർ എല്ലാവരും വിലയിരുത്തുന്നുണ്ട്. മലപ്പുറത്തെ CPM പ്രധാനമായും പോരാടുന്നത് ലീഗിനെതിരെയാണ്. ലീഗ് വിരുദ്ധ വോട്ടുകളാണ് CPM-ന്റെ വോട്ട് ബാങ്ക് തന്നെ. Congress ഇന് ഒറ്റയ്ക്ക് നിന്നാൽ ജയിക്കാവുന്ന ഒരു മണ്ഡലം പോലും മലപ്പുറം ജില്ലയിൽ ഇല്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. Congress ഇന്റെ കോട്ടയായ Nilambur ഇൽ പോലും ലീഗ് പിന്തുണ ഇല്ല എന്നുണ്ടെങ്കിൽ Congress ഇന്റെ അവസ്ഥ വളരെ ദയനീയമായിരിക്കും. ആ ലീഗ് തന്നെ ആര്യാടന് വോട്ട് കൊടുക്കില്ല എന്നുള്ളത് വേറൊരു സത്യം തന്നെയായിരിക്കും. ജോയ് ആയിരുന്നുണ്ടെങ്കിൽ സ്വരാജിന് ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും എന്നുള്ളത് വേറൊരു യാഥാർത്ഥ്യമാണ്. കോട്ടക്കൽ, കൊണ്ടോട്ടി അടക്കമുള്ള മണ്ഡലങ്ങളിലും വാശിയേറിയ മത്സരം തന്നെയാണ് നടക്കുന്നത്. പൊതുസമ്മതരായ സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ ലീഗിനെതിരെ വൻ വെല്ലുവിളി ഉയർത്താൻ ഇടതുപക്ഷത്തിന് കഴിയും. Congress ഇന്റെ പിന്തുണ ഇല്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ 2 സീറ്റുകളിൽ ലീഗ് ഒതുങ്ങുക തന്നെയായിരുന്നു. കണക്കുകൾ വ്യക്തമാക്കുന്നതും അത് തന്നെയാണ്. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇടഞ്ഞു നിന്ന ആര്യാടൻ ഷൗക്കത്തിനെ Congress ഇൽ ഉറപ്പിച്ചു നിർത്താൻ Nilambur സീറ്റിലും മത്സരിപ്പിക്കാനും മുസ്ലിം ലീഗ് നേതാക്കൾ തന്നെ നേരിട്ട് ഇടപെടൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. TK ഹംസയിലൂടെയും KT ജലീലിലൂടെയും V Abdul റഹ്മാനിലൂടെയും മലപ്പുറത്തെ രാഷ്ട്രീയ അട്ടിമറി സാധ്യമാക്കിയ CPM സ്വതന്ത്ര പരീക്ഷണത്തെ എക്കാലത്തും പ്രോത്സാഹിപ്പിച്ചിട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും UDF ക്യാമ്പിൽ നിന്നും കൂടുതൽ നേതാക്കൾ ഇടതുപക്ഷത്തേക്ക് എത്താനും സാധ്യത ഏറെയാണ് ഉള്ളത്. സ്വരാജ് വിജയിച്ചാൽ സ്വതന്ത്ര പരീക്ഷണത്തെക്കാൾ പാർട്ടി പരീക്ഷണത്തിന് തന്നെയാണ് CPM-ഉം ഭാവിയിൽ പ്രാമുഖ്യം നൽകുക. ലീഗ് ഏറ്റവും വലിയ പാർട്ടിയായ മലപ്പുറം ജില്ലയിൽ പോലും ലീഗിനെ വിറപ്പിച്ച ചരിത്രമാണ് CPM-ന് ഉള്ളത്. 16 നിയമസഭാ സീറ്റുകളിലുള്ള മലപ്പുറത്ത് നിലവിൽ 4 സീറ്റുകളാണ് CPM-ന് ഉള്ളൂ എന്നുണ്ടെങ്കിലും ഒന്ന് ആഞ്ഞു പിടിച്ചാൽ CPM-ന് ഇപ്പോഴും തകർക്കാൻ കഴിയുന്ന കോട്ട തന്നെയാണ് മലപ്പുറം എന്ന് പറയുന്നത്. പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ കേവലം 38 വോട്ടിനാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലീഗ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. മങ്കടയിൽ 6246, തിരൂരിൽ 7214, തിരൂരങ്ങാടിയിൽ 9578 എന്നിങ്ങനെയാണ് അവരുടെ കുറഞ്ഞ ഭൂരിപക്ഷം. മഞ്ചേരിയിലും വള്ളിക്കുന്നിലും 10,000-ൽ താഴെയാണ് ലീഗിന് ഭൂരിപക്ഷമുള്ളത്. സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ് Congress ഇനും മുസ്ലിം ലീഗിനും Nilambur ഇൽ വെല്ലുവിളി ആകുന്നത്. pvanwar എത്ര വോട്ട് പിടിച്ചാലും ഇല്ലെങ്കിലും ഇടതുപക്ഷ വോട്ട് ബാങ്കിൽ ചോർച്ചയുണ്ടാകില്ല എന്നുള്ളത് CPM-ന് ഉറപ്പുള്ള കാര്യമാണ്.